Hello friends, good morning. നമ്മളെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയും ജയനും കൂടി അനിയുടെ ജീവിതം തകർന്നതിനെ പറ്റി സംസാരിക്കുക. അപ്പോൾ ഞാൻ ആദർശിനേക്കാൾ കൂടുതൽ അവനെ എടുത്തുകൊണ്ട് നടന്നതല്ലേ, അവൻ്റെ ജീവിതം ഇങ്ങനെ ആയതിൽ എനിക്ക് ഒത്തിരി സങ്കടമുണ്ടെന്ന് ദേവയാനി പറയുമ്പോൾ, അങ്ങനെ നീ എടുത്തുകൊണ്ട് നടന്നവൻ കല്യാണം വേണ്ട എന്നും പറഞ്ഞ് ഒറ്റ കാലിൽ നിന്ന സമയത്ത് കല്യാണം കുറച്ചുകൂടി നീട്ടിവെക്കാനുള്ള മനസ്സ് കാണിക്കണമായിരുന്നു നിങ്ങളെന്ന് ജയൻ പറയാം. അതെങ്ങനെയാ, അവൻ്റെ സ്ഥാനത്ത് നമ്മുടെ മരുമകളുടെ അനിയത്തി വരുമെന്നുള്ളൊരു പേടിയല്ലായിരുന്നോ നിനക്കും? ആ നേരത്തെ ജലജയ്ക്കും ജാനകിക്കും അപ്പം നീ നിന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദേവയാനിക്ക് ഉത്തരം മുട്ട് നിൽക്കുക. പിന്നെ അവസാനം മരുമകൾ കരള് തരേണ്ടി വന്നു അവളെ സ്നേഹിച്ച് തുടങ്ങാനെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ അതിലേക്ക് എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ജയേട്ടാ. ഇനി ഏതായാലും ഞാൻ അനാമികയെ കണ്ണു അടച്ച് വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, അവളെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷണം നടത്താൻ തന്നെ പോവുകയാണെന്ന് ദേവയാനി ജയനോട് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ അവളൊരു പയ്യനൊപ്പം ചുറ്റിയടിക്കുന്നുണ്ടല്ലോ, അവർ പാർക്കിലിരിക്കുന്ന ഫോട്ടോ എല്ലാവരെയും കാണിച്ചിട്ടുള്ളതുമാ. അതൊക്കെ ഒരു നിസ്സാരമായിട്ട് എടുക്കാനാണ് ഞാൻ മോനോട് പറഞ്ഞതെന്നും എങ്കിലും അവനെ ഒരിക്കലും ചതി പറ്റാൻ പാടില്ല ജയേട്ടാന്നും ദേവയാനി തീരുമാനിക്കുമ്പോൾ ഡിവോഴ്സ് എന്ന വാക്ക് കേൾക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ആളാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛൻ പോലും ഇതിനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്നേ വരെ ഈ കുടുംബത്തിൽ ഒരു ബന്ധങ്ങളും ഒരു ദാമ്പത്യവും വേർപിരിഞ്ഞു പോയിട്ടില്ല. ആ ഒരു അന്തസ്സ് ഇനിയും തുടരണം എന്ന് തന്നെയാണ് അച്ഛൻ പറയുന്നതെന്നും ജയൻ ദേവയാനിയോട് പറയുവാണ്. അതുകൊണ്ട് കഴിവതും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും പിടിയിൽ നിന്ന് അനാമികയെ മോചിപ്പിച്ചെടുക്കുകയാണ് വേണ്ടതെന്നും എന്നിട്ട് നമ്മുടെ കുടുംബത്തിലെ കുട്ടിയായിട്ട് അവളെ മാറ്റിയെടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ ജയൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇന്നത്തെ കാലത്ത് വഴിതെറ്റി പോകുന്ന ആണിനെയും പെണ്ണിനെയും അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പ്രയാസം തന്നെയാണ് ജയേട്ടാ. അത് എളുപ്പം നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇനി അനാമികയെ അവളുടെ കുടുംബത്തെയും കുറിച്ച് ശരിക്കും പഠിച്ചേ പറ്റുള്ളൂ ദേവയാനി കട്ടായം പറഞ്ഞു. ഒരിക്കലും ഒന്നിച്ചു പോകാൻ പറ്റാത്ത ബന്ധമാണ് അവരുടേതെങ്കിൽ അനിയുടെ ആഗ്രഹം അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണമെന്നും ദേവയാനി പറഞ്ഞു. എന്നേക്കുമായി അനാമികയെ അവളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി വിട്ടിരിക്കണമെന്നും ദേവയാനി പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാ. ജയൻ എന്നിട്ട് നേരം അവിടെ ഇങ്ങനെ ആലോചനയായിട്ട് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അബി ആ മാനേജറെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോൾ അബിയുടെ ക്യാമ്പിൽ കയറിയിരുന്ന അബിയുടേതായ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അബി കയറി വരുന്നത്. കയറി വന്ന അബിക്ക് ഭയങ്കര കലിപ്പ്. എന്താണോ ഇത്, എൻ്റെ കസേരയിൽ എന്തിനാ താ കയറിയിരിക്കുന്നത് ചോദിച്ചു. അത് പിന്നെ ആദർശ് സാറൊന്നും പറഞ്ഞില്ലെന്ന് ചോദിച്ചു. എന്തു പറയാനാന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഒച്ച വെച്ചപ്പോഴത്തേക്കും അബിയുടെ ഫോണിലേക്ക് കോള് വന്നു. അബി അന്നേരം ഇയാളെ ഒരു നോട്ടോ നോക്കി ഫോണും എടുത്തങ്ങ് മാറി. ആ ഹലോ ഏട്ടാ, അതെ നീയേ മെയിൻ ബ്രാഞ്ചിലെ സ്റ്റാഫായിരുന്നു, അവിടെ നിന്നാണ് നിനക്ക് പ്രൊമോഷൻ തന്നത്. ഇനിയിപ്പം നീ ആ ബ്രാഞ്ചിലെ സ്റ്റാഫായിട്ട് തന്നെ ഇരുന്നാൽ മതിയെന്ന് അബിയോട് പറഞ്ഞപ്പോൾ ആദർശേട്ടാ അങ്ങനെ എന്നെ തരം താഴ്ത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് പോരടാ, അവിടുത്തെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് അടിയും തന്ന് നിന്നെ പറഞ്ഞു വിടേണ്ടതാ, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ആദർശ് അബിയോട് പറഞ്ഞു. ഇവൻ തുറച്ചു നോക്കി നിൽക്കുക കേട്ടോ. ഇത്രയും ദിവസം നീ വലിയ പുണ്യാളനായിട്ട് വിലസിയില്ലേ, ഇനി മറ്റുള്ള സ്റ്റാഫുകളെ പോലെ നീ അവിടെ നിന്നാൽ മാത്രം മതി, ജെയിംസ് പറയുന്നത് കേട്ട് അവിടെ നിന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞു. ഇവനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ല. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജോലി കളഞ്ഞിട്ട് നിനക്ക് പോകാവെന്നും പറഞ്ഞു. അയ്യോ ഇല്ലേട്ടാ, വേണ്ടേട്ടാ, ഞാൻ ഞാൻ ഏട്ടൻ പറയുന്ന പോലെ ചെയ്തോളാം. ചെയ്യണം, കള്ളനായി ഒരുത്തനെ ഒരു ബ്രാഞ്ചിന്റെയും തലപ്പത്ത് വെക്കാൻ പറ്റത്തില്ല എന്ന് ആദർശങ്ങ് പറഞ്ഞു. ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല, മുത്തശ്ശനും അച്ഛനും ഇളയച്ഛനും എല്ലാവരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്നും പറഞ്ഞു. പിന്നെ കോഴിക്കോട് ബ്രാഞ്ചിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ച മാനേജറാണ് ജെയിംസ്, അദ്ദേഹമാണ് ഇനി മുതൽ അവിടുത്തെ GM എന്ന കാര്യവും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അഭി നാണം കെട്ടി നിൽക്കുക അദ്ദേഹത്തിന്റെ മുന്നിൽ. അദ്ദേഹത്തിന്റെ മുന്നിൽ നീ ഒരു അധികാരവും കാണിക്കാൻ പാടില്ല എന്നും ജെയിംസ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നീ അങ്ങ് ചെയ്താൽ മാത്രം മതി, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ശരി ഏട്ടാ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ അഭി ഇങ്ങനെ ഇദ്ദേഹത്തിനെ നോക്കും. അപ്പൊ പറയേണ്ടതൊക്കെ സാറ് പറഞ്ഞു കാണുമല്ലോ അല്ലേ എന്നാ സാറ്, ആ ചേട്ടൻ എന്നോട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യമില്ല സാർ, നിങ്ങളെ സാറേ എന്ന് വിളിക്കരുത്, പേര് വിളിച്ചാൽ മതിയെന്ന് ആദർശ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നാവിൽ എന്തായാലും അത് വഴങ്ങുന്നില്ല, അതുകൊണ്ടാ സാറേ എന്ന് വിളിക്കുന്നത് കേട്ടോ എന്നും പറഞ്ഞു. പിന്നെ സെയിൽസ്മാൻമാരുടെ കൂട്ടത്തിലേക്ക് എന്തായാലും നിങ്ങളെ വിടുന്നില്ല, ഓഫീസ് വർക്ക് തന്നെ ആയിക്കോളാൻ പറഞ്ഞു. പക്ഷേ 100% സത്യസന്ധമായിട്ട് വേണം സാറ് സാറിൻ്റെ ജോലി ചെയ്യാനെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിലേ എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളാനാ എന്നോട് പറഞ്ഞിരിക്കുന്നതെന്നും പറഞ്ഞു. പിരിച്ചുവിടൽ ഉൾപ്പെടെ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാവുന്നു. അഭി ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി അങ്ങനെ അവിടെ നിൽക്കുക. അന്നേരം തുള്ളി ഉറഞ്ഞു തുള്ളി അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവും ദേവയാനിയും കൂടെ കണ്ട് സംസാരിക്കുക. അപ്പോൾ തെളിവുകൾ ഓരോന്നോരോന്നായി മണി മണി പോലെ നമ്മുടെ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുക നന്ദു. അയാളുടെ കടം വീട്ടാൻ വേണ്ടി അയാൾ ആ നെക്ലേസ് വിറ്റതെന്നുള്ള കാര്യം ഇത് കേട്ടപ്പോൾ നടുങ്ങിപ്പോയിട്ടോ ദേവയാനി. ഞാൻ അന്വേഷിച്ചിടത്തോളം കടം കയറിയ ഒരു കുടുംബമാണ് ഈ വേണുവിൻ്റേതെന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് വലിയ ചതിയാണോ പറ്റിയതെന്ന് ചോദിച്ചു ദേവയാനി. അതിപ്പോ ഞാനെങ്ങനെയാ അമ്മേ അതൊക്കെ പറയുന്നേ? ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് അനിയെയും അനാമികയും തമ്മിൽ അകറ്റാനാണെന്ന് പറയാൻ ആൾക്കാർ ഇഷ്ടം പോലെയല്ലേ ഉള്ളത്. ഇപ്പൊ തന്നെ ഞാൻ മനഃപൂർവ്വം അയാൾ അറസ്റ്റ് ചെയ്തു എന്നായിരിക്കും അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. ഓ, എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അനാമികയ്ക്ക് കൊടുത്ത നെക്ലേസ് അത് കാണാതായി എന്നുള്ള കാര്യം സത്യമാണല്ലോ മോളെ. ആ, അത് സത്യ. അതെങ്ങനെയാ കാണാതായതെന്ന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തില്ലേന്ന് ചോദിച്ചു. അതെന്ന് നന്ദുവും പറഞ്ഞു. അന്നൊക്കെ എനിക്ക് നയനോട് ദേഷ്യമായതുകൊണ്ട് ഞാനും നയനയും നവിയും അതുപോലെ തന്നെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ സംശയിച്ചതാണെന്നുള്ള കാര്യമൊക്കെ ദേവയാനി ഇങ്ങനെ നന്ദുവിനോട് തെറ്റുകളായിട്ട് പറയാം. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ട യഥാർത്ഥ പ്രതികൾ ചിരിക്കുകയായിരുന്നില്ലേ? അന്നും ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു ഇതിൻ്റെ പിന്നിൽ കളിച്ചത് അവരൊക്കെ തന്നെയാണെന്നുള്ള കാര്യം. അല്ലാതെ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു, പറയാൻ പറ്റാത്ത രീതിയായിരുന്നല്ലോ അന്നൊക്കെ. പിന്നെ പോലീസുകാർ തെറ്റ് ചെയ്യാത്ത ആൾക്കാരെയൊന്നും പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവില്ലല്ലോ മോളെ. അയാളെ പോലീസ് പിടിച്ചോണ്ട് പോയ സ്ഥിതിക്ക് രണ്ടെണ്ണം കൊടുക്കാതിരുന്ന എന്താണെന്ന് ചോദിച്ചു ദേവയാനി. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ പൊട്ടിച്ചിട്ടുള്ളതാണല്ലോ അമ്മേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൈ വെക്കാതിരുന്നത്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. ഒന്ന് രണ്ട് തവണ വീടിനകത്ത് കയറി വേഷമിട്ട് അവരെ തല്ലിയില്ലേ അവരുടെ അച്ഛനും അമ്മയൊക്കെ എന്ന് ദേവയാനി നന്ദുവിനോട് ചോദിക്കുന്നു. അതിലെ ഒരു തെറ്റുമില്ല മോളെ, നന്നായതേ ഉള്ളൂ. അനാമിക ഈ രീതിയിലാക്കി മാറ്റിയതേ ഞാൻ അച്ഛനും അമ്മയും കൂടി തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദുവിനിങ്ങനെ ഒന്നും പറയാനില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. ദേ അനിയുടെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രം മോളെ എനിക്ക് ആകെ വിഷമമൊന്നും പറഞ്ഞ് ദേവയാനി സങ്കടപ്പെടുക.
അവനാണെങ്കിലേ തുടക്കത്തിലെ എതിർത്ത ബന്ധം തന്നെയായിരുന്നു ഇത്. അതാണെങ്കിൽ എല്ലാവരും കൂടെ കെട്ടിയേൽപ്പിച്ച് കൊടുത്തത് അവൻ്റെ തലയിലേക്ക്. ഇനിയിപ്പോൾ അവളെ നേർവഴിക്ക് കൊണ്ടുവന്നിട്ട് അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ച് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ നന്ദുവിനോട് പറയുവാണ് തൻ്റെ ഉള്ളിലെ ആ ഒരു ഇതൊക്കെ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോയി. ആ ഒരു സമയത്ത് പോയ ദേവയാനി തിരിച്ച് നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് നന്ദുവിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട് മോൾക്ക് എന്നോട് ദേഷ്യം വല്ലതും തോന്നണുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ എന്തിനാണെന്ന് ചോദിച്ചു അന്നേരം നന്ദു, അല്ല അനിയുടെ കല്യാണം നടക്കുന്ന സമയത്ത് മോളോടും മോളുടെ ചേച്ചിമാരോടും അതുപോലെ തന്നെ മോളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നല്ലോ മോളെ. ആ സമയത്ത് അതുകൊണ്ട് അന്ന് മോളെയും അനിയും ഒന്നിപ്പിക്കാനായിട്ട് ആദർശം എൻ്റെ മുത്തശ്ശനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ അതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ എന്ന് ദേവയാനി പറയുവാണ്. എന്നെ ഭയന്നിട്ടായിരിക്കും നയന ഒരു കാരണവശാലും മോള് ഞങ്ങളുടെ തറവാട്ടിലെ മരുമകളാകാൻ പാടില്ല എന്ന് പറഞ്ഞതല്ലേ. അപ്പം നന്ദു ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. ആദർശം അനുകൂലിച്ചിട്ടും നയനമോൾ അതിനെ സമ്മതിക്കാതിരുന്നത് അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അത് വലിയൊരു അബദ്ധമായി പോയെന്നാ എനിക്കിപ്പം തോന്നുന്നതെന്നും ദേവയാനി ഇങ്ങനെ നന്ദുവിനോട് പറയുക. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ എത്രയൊക്കെ നല്ലവരാണെന്ന് പറഞ്ഞാലും വിവാഹം അത് വിധി പോലെ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നന്ദുവിനെ ആശ്വസിപ്പിക്കണം. അവൻ്റെ ജാതകത്തിലെ ഭാര്യയെ കൊണ്ട് ദുഃഖം അനുഭവിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അത് ആരെ കൊണ്ടും മാറ്റാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോണു. നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക. ദേവയാനി വണ്ടിയെ കയറി അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനാമിക മോളെ. അനാമിക മോളെ റൂമിലിരുന്ന് ഇങ്ങനെ നോട്ട് എന്തോ പുസ്തകം എന്തോ വായിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനി അങ്ങ് കയറി ചെല്ലുന്നത്. മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. മോള് സ്വർണ്ണമൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നേ എന്ന് ചോദിച്ചു കേട്ടോ ദേവയാനി ചെന്ന്. ഇവളെ അടി മൂടി ഇതാക്കാനായിട്ട് തന്നെ നമ്മുടെ ദേവയാനി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇവക്കടെ സകലതും പൊളിച്ചെടുക്കാനായിട്ട്. അത് ചോദിച്ചപ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞ് ചാടി അങ്ങ് എഴുന്നേറ്റ് അനാമിക. അപ്പൊ ദേവയാനിക്ക് മനസ്സിലായി ഇവളെല്ലാം മുക്കിന്ന്. അത് പിന്നെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു, ലോക്കറിൽ വെച്ചിരിക്കുകയാണെന്നാ പറഞ്ഞേ എന്ന് ദേവയാനിയോട്. മോളെ അതെല്ലാം നമുക്ക് എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഇവളെ അവിടെ ഇട്ട് വെള്ളം കുടിപ്പിക്കുക ദേവയാനി. എന്തിനാ വല്യമ്മ ഇപ്പൊ എന്തിനാ അതൊക്കെ എടുക്കുന്നേ? ഇപ്പോഴാണെങ്കിലേ പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, നമുക്കതെല്ലാം ഒന്ന് മാറ്റി വാങ്ങിക്കാവുന്ന ദേവയാനി പറയുമ്പോൾ അല്ല അത് പിന്നെ എന്നും പറഞ്ഞ് ഇവിടെ നിന്നങ്ങ് ഉരുളുവാ. മോളെ, മോൾക്ക് കിട്ടിയ സ്വർണ്ണമൊക്കെ മോളുടെ അച്ഛൻ കൊണ്ടുപോയി ലോക്കറിൽ വെക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല കേട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. അത് നിങ്ങളല്ലേ സൂക്ഷിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അല്ല അന്ന് പിന്നെ സ്വർണം വീട്ടിൽ വെക്കണ്ട, എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ അനിയുടെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അനാമിക പറയുമ്പോൾ ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ കേട്ടോ, ഇനിയിപ്പോൾ എന്തായാലും മോൾ അച്ഛനോട് പറഞ്ഞിട്ട് അതിങ്ങ് എടുത്തോണ്ട് വരണം. പുതിയ ഫാഷനിലുള്ളതൊക്കെ നമുക്ക് മാറ്റി വാങ്ങിക്കാമെന്ന് പറയുമ്പം അയ്യോ എനിക്കിപ്പോൾ പുതിയ ഫാഷനുള്ള സ്വർണ്ണമൊന്നും വേണ്ട വല്യമ്മയെന്നും പറഞ്ഞത് അനാമിക പറയുമ്പം വേണ്ടെങ്കിലേ അതെല്ലാം നമുക്ക് അത് പുതുക്കി നമ്മുടെ ജ്വല്ലറിയിൽ വെക്കാം, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. എന്തിനാ വെറുതെ അത് ലോക്കറിലൊക്കെ കൊണ്ടുപോയി വെക്കുന്നേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
ലോക്കറിൽ വെക്കുന്നതിനാണെങ്കിലോ രേഖയും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അത് പിന്നെ മോഷണം പോയാൽ നമ്മൾ പറയുന്നത് ബാങ്കുകാർ അംഗീകരിക്കണമെന്നോ ഒന്നുമില്ല. അതുകൊണ്ട് ആ സ്വർണം ജ്വല്ലറിയിൽ വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ക്യാഷ് ആക്കിയിട്ട് അത് മോളുടെ അക്കൗണ്ടിലിട്ടാ പോരെ, അപ്പോൾ പിന്നെ പലിശയും മോൾക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ അച്ഛനോടും അമ്മയോടും ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു അനാമിക. അപ്പം അതായിക്കോട്ടെ, പക്ഷേ മോൾക്ക് കിട്ടിയ സ്വർണം ഇനി അനിയുടെ അറിവില്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, അത് തെറ്റാ മോളെ, കേട്ടോ എന്നും പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോയി. ഇവളെ അവിടെ ഇട്ട് വാരാൻ തുടങ്ങി നമ്മുടെ ദേവയാനി. ശ്വാസം നിലച്ച അനാമിക ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ ദേവയാനി കണ്ടിട്ട് അവിടെ നിന്ന് പോകട്ടെ. ഇവള് നിന്ന് അങ്ങ് ഉരുകാൻ തുടങ്ങി. പിടി വിട്ടു പിടി വിട്ടു എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ മകള് പറന്ന് വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ ഓടി വന്ന മോളെ കണ്ടപ്പോഴത്തേക്ക് അമ്മ പേടിച്ചു പോയി. എന്താ മോളെ, എന്താ മോളെ, അവിടെ വല്ല പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിച്ചത്. അപ്പോൾ അവിടെ പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു കള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സംശയത്തോട് സംശയമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ ദേ അനാമിക. ഇപ്പൊ എന്തുണ്ടായി മോളെ എന്ന് അച്ഛൻ ചോദിക്കുമ്പം എൻ്റെ സ്വർണ്ണമെല്ലാം എവിടെയാണെന്ന് ചോദിച്ചു അനിയുടെ വല്യമ്മ. അയ്യോ അതാകെ പ്രശ്നമാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഇവര്. ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്തോണ്ട് ആകെ പേടിച്ച് പറിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇനി എന്നിട്ട് മോൾ എന്ത് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ലോക്കറിൽ വെച്ചിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു, അല്ലാണ്ട് വിറ്റ കാര്യമൊക്കെ പറയാൻ പറ്റുമോ നോക്കുക അനാമിക ഇങ്ങനെ ചോദിക്കുമോ. അത് കേട്ടപ്പോൾ അതിൽ തന്നെ ഉറച്ച് തിന്നാൽ മതി മോളെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഉറച്ച് നിൽക്കുന്നേ, അതെല്ലാം കൊടുത്തിട്ട് പുതിയ ഫാഷനിലുള്ളത് വാങ്ങിക്കണമെന്നാണ് അവർ പറയുന്നത്, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ മോളെ എന്ന് വേണു അന്നേരം ചോദിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സംശയിക്കുമെന്ന് അനാമിക പറയുക. അല്ലെങ്കിൽ തന്നെ ആ നെക്ലേഴ്സ് ഇല്ലാത്ത തലവേദന ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അമ്മയും അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. നമ്മളെ കള്ളം ചെയ്യുന്നവരായിട്ട് ചിത്രീകരിക്കാനായിട്ട് അവളും അവരുടെ അനിയത്തിയും കൂടെ ശ്രമിക്കുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞ് എന്നിട്ട് അവർ വിശുദ്ധരാവാനും ശ്രമിക്കുകയാണെന്നും അനാമിക. അവിടെ ഒരുത്തൻ കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിരുന്നല്ലോ, അതിൻ്റെ കേട് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നതെന്ന് രേവതി പറയുമ്പോൾ അതാ അമ്മ ശരി, ഇത് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രം തന്നെയാണെന്ന് പറയും. എന്നാലും ആദർശ് ചെയ്ത അത്ര തെറ്റൊന്നും മോള് ചെയ്തിട്ടില്ലല്ലോ എന്ന് വേണു. അങ്ങനെ ഒരു വിശ്വാസം അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ ഇപ്പൊ തന്നെ അനിയുടെ വലിയമ്മയെ വിളിക്കണം. വിളിച്ചിട്ടിപ്പം ഞാനെന്ത് പറയാനാ മോളെ, അച്ഛൻ എന്തെങ്കിലും പറ, അവർ വിശ്വസിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയണം. അല്ലെങ്കിലേ ഇനിയും ആ സ്വർണത്തെ പറ്റി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ നമ്മൾ കടത്തിന്റെ മുകളിൽ കടത്തിലാണോന്ന് അവർക്ക് നല്ല സംശയത്തിലാണെന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുമ്പോൾ എന്നാ പിന്നെ ഞാൻ ദേവയാനി അങ്ങ് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വേണു ദേവയാനിയുടെ നമ്പറിലേക്ക് വിളിക്കുന്നു. ഈ കോള് കണ്ടപ്പോൾ തന്നെ ദേവയാനിക്ക് കാര്യം മനസ്സിലായി. ദേവയാനി അതങ്ങ് എടുത്തു. ഹലോ, എന്താ വേണമെന്ന് ചോദിക്കുമ്പോൾ, അല്ല അവിടെ മോൾക്കൊരു തെറ്റ് പറ്റി കേട്ടോ എന്ന് വേണു. അന്ന് ടൗണിനടുത്ത് കുറച്ച് സ്ഥലം ദേവയാനിയും ജാനകിയൊക്കെ വന്ന് കണ്ടായിരുന്നല്ലോ, ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ദേവയാനിതൊക്കെ കേൾക്കുന്നു. അമേരിക്കയിലുള്ള അതിൻ്റെ ഉടമസ്ഥൻ ഇടയ്ക്ക് നാട്ടിൽ വന്നപ്പോൾ അയാൾക്ക് 1 കോടി രൂപ വേണമെന്ന് പറഞ്ഞേ. പെട്ടെന്ന് അത്രയും തുക എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു.
സത്യം പറഞ്ഞ മോളുടെ സ്വർണം പണയം വെച്ച് അയാൾക്ക് ആ തുക കൊടുത്തു എന്ന് വേണു പറയുമ്പോൾ, ഓ അപ്പം അത് പണയം വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചു. എവിടെയാ വെച്ചിരിക്കുന്നേ എന്ന് ദേവയാനി ചോദിച്ചു. അവൻ പെട്ടു, പിന്നെയും പെട്ടു. അപ്പനെയും അമ്മയും മോളെയും കൂടി നമ്മുടെ രേവതിയിട്ട് ദേവയാനി ഇട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക, വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുക, കഷായം കുടിപ്പിക്കുകയാണെന്ന് തന്നെ പറയാം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അയ്യോ വേണുവിനെ എന്ത് പറയുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ ഹലോ ഹലോ എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് പിന്നെ പണയം വെച്ചത് അറിയാതെ പറഞ്ഞു പോയതാണെന്ന് വേണു. പണയം വെക്കുന്നതിനേക്കാളും നല്ലത് വിൽക്കുന്നതല്ലേ. പണയം വെച്ചാ പലിശയൊക്കെ ഒരുപാടാകുമല്ലോ. ഇപ്പൊ അത് പണയം വെച്ചോ അതോ വിറ്റോ, അതാ ഞാൻ ചോദിക്കുന്നത്. അത് വിറ്റു എന്ന് വേണു പറയുമ്പം ശോ, ഒരു കാര്യം പറയുമ്പോഴേ അത് നടന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ, ഉണ്ടോ? ഇതൊന്നും അനാമിക മോൾ അറിഞ്ഞില്ലേ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതൊന്നും ശരിയായ പരിപാടിയല്ല കേട്ടോ. അത് അനാമികയ്ക്ക് കൊടുത്ത സ്വർണ്ണമല്ലേ, അത് വിൽക്കുമ്പോൾ അനാമികയും അനിയൊക്കെ അത് അറിയണ്ടേ എന്ന് ദേവയാനി ഇവരോട് ചോദിച്ചു. പെൺകുട്ടികൾക്ക് സ്വർണ്ണമെന്ന് വെച്ചാൽ ഭ്രാന്താണല്ലോ. പിന്നെ ഈ കോടികളുടെ മുതൽ മോളുടെ പേരിൽ തന്നെയാണല്ലോ വാങ്ങിക്കുന്നതും. അതുകൊണ്ട് മോൾക്കൊന്നും നഷ്ടപ്പെട്ടു പോവാനില്ല. ആ സ്വർണം മാറ്റിയിട്ടേ പുതിയ ഫാഷനിലുള്ള സ്വർണം വാങ്ങിക്കാമെന്നാണ് ഞാൻ കരുതിയേ. അതുകൊണ്ടിപ്പോൾ അത് വിറ്റ കാര്യം എന്തായാലും അറിയാൻ പറ്റിയല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. നല്ലൊരു കാര്യത്തിനല്ലേ അത് വിറ്റത്. ആ ശരി ആയിക്കോട്ടെ, ഞാനിടയ്ക്ക് വിളിച്ചോളാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പണയം വെച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛനെ തന്നെ അത് വിറ്റെന്ന് പറഞ്ഞത്. പണയം വെച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത് ഉടനെ അറിയണം അത് എവിടെയാ കൊണ്ടേ പണയം വെച്ചതെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, പിന്നെ വിറ്റെന്ന് പറയാതിരിക്കാൻ പറ്റുമോ? ഓ ഈ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് അവർക്ക് അറിയാം അച്ഛാന്ന് അനാമിക പറയുമ്പം എന്തായാലും തൽക്കാലം രക്ഷപ്പെട്ടല്ലോ മോളെ. തൽക്കാലം തലയൂരി. ഇനി നമ്മളെപ്പറ്റി അവരെന്തെങ്കിലും അന്വേഷിക്കും ഒന്ന് രേവതി അന്നേരം ചോദിച്ചു. ഒരുത്തി SI അവൾ ഈ സ്റ്റേഷനിലോട്ട് വന്നിട്ട് അതിനു മുന്നേ നിങ്ങളെ പൊക്കിയില്ലേന്ന് ചോദിക്കുമ്പം അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, അതിന് ശ്രമിക്കാത്തതാ ശരിക്കും നല്ലതെന്ന് അനാമിക അന്നേരം പറഞ്ഞു. എന്തായാലും മൂർത്തി മുത്തശ്ശൻ്റെ അത്രയും സ്വാധീനമൊന്നും അച്ഛനില്ലല്ലോ, അതിൻ്റെ നൂറിലൊന്ന് പണവും ഇല്ല, അതുകൊണ്ട് ആ വഴിക്ക് പോവാത്തതാ നല്ലതെന്ന് പറഞ്ഞപ്പോൾ മോളെ നീ അനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ആ നിലയ്ക്ക് കൂടുതൽ ചോദ്യം ചെയ്യാൻ വരുന്നതിന് മുൻപ് നീ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങിയേ പറ്റുമെന്ന് വേണു. ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെ പിടിച്ചു വാങ്ങിക്കാനാ അച്ഛാ? അച്ഛൻ എന്താ ഈ പറയുന്നേ? ആ പിന്നെ അവിടെ ഇപ്പൊ രണ്ട് ഗ്രൂപ്പാ ഉള്ളത്, നയനയുടെയും ആദർശിൻ്റെയും ഒരു ഗ്രൂപ്പും പിന്നെ എൻ്റെയും നവ്യയുടെയും അവരുടെ അമ്മായിമ്മയുടെയൊക്കെ ഒരു ഗ്രൂപ്പും. അതുകൊണ്ട് തൽക്കാലം വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ അങ്ങ് പോവും. നീ അനിയുടെ അപ്പച്ചിക്കും അമ്മയ്ക്കും ഒപ്പം ഉറച്ചു നിന്നോണം. പിന്നെ ആദർശ് വലിയൊരു തെറ്റ് ചെയ്തത് കൊണ്ട് ഇനി മോള് പിടിക്കപ്പെട്ടാലും അതിൽ നിന്നും വലിയ സംഭവമാക്കാൻ അനന്തപുരിക്കാർക്ക് പറ്റത്തില്ല എന്ന കാര്യങ്ങൾ രേവതി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അമ്മയും അച്ഛനും മോളും കൂടി പ്ലാനിങ്ങുമായിട്ട് നിൽക്കാം. ദേ എന്തായാലും ആദർശിൻ്റെ അവിഹിത കൊച്ചിനെ പറ്റി നമുക്ക് ലോകം മുഴുവൻ പറഞ്ഞു പരത്തണമെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു വഴി ഇവർ ആലോചിക്കുക കേട്ടോ, നാറ്റിക്കാനും പറ്റുന്നൊക്കെ നാറ്റിക്കണമെന്നുള്ളൊരിത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി ഇങ്ങനെ കയറി വരുമ്പോൾ ദേവയാനി അവിടെ നിൽക്കുക. ദേവയാനിയോട് വന്ന് വല്യമ്മ ഗിഫ്റ്റുമായിട്ട് കൊടുത്ത നെക്ലേഴ്സ് പലിശക്കാരന് കടം വീട്ടാനായിട്ട് പ്രയോജനപ്പെടുത്തുമായിരുന്നു വേണു എന്ന് എൻ്റെ അമ്മായച്ചനെന്നും പറഞ്ഞ് അനി ഇങ്ങനെ വന്ന് ദേവയാനിയോട് സംസാരിക്കുന്നു. വലിയമ്മ ഇനിയെങ്കിലും അവളെ ന്യായീകരിക്കാതെ അവളെ ഈ വീട്ടിൽ നിന്നൊന്ന് പടിയിറക്കി വിട്ടുകൂടെ വല്യമ്മയ്ക്കെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ വിചാരിച്ചാൽ മാത്രമൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു ദേവയാനി. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അതിനൊപ്പം നിൽക്കുന്നവരും അല്ല എന്ന് പറഞ്ഞു. പിന്നെ അനാമികയുടെ അച്ഛൻ ചെയ്ത തെറ്റിന് അവളെ ശിക്ഷിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പം ശേ എന്താ വല്യമ്മ വല്യമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അവൾ ആ നെക്ലേസ് കൊണ്ടുപോയി അവളുടെ അച്ഛന് കൊടുത്തിട്ട് ആരൊക്കെ ഇവിടെ പ്രതികളാക്കിയതെന്ന് ചോദിച്ചു. എൻ്റെ ഏട്ടത്തിമാരെയും അവരുടെ വീട്ടുകാരെയും അല്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ പേരിൽ അവരൊക്കെ എത്രമാത്രം വിഷമിച്ചെന്ന് അറിയില്ലേ വല്യമ്മേ. ഇപ്പൊ കള്ളത്തരം കൈയോടെ പിടിച്ചപ്പോൾ അതൊക്കെ നന്ദു ചെയ്ത പണിയാണെന്നാ ഇവിടെ എൻ്റെ അമ്മ ഉൾപ്പെടെ പലരും പറയുന്നതെന്ന് അനി പറഞ്ഞ് വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അജയൻ ഇറങ്ങി വരുന്നത്. ആ അടുത്തയാളും വന്നല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്ന് അനി അച്ഛനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വല്ലാതെ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കും. ഞാൻ അച്ഛൻ്റെ കാല് പിടിച്ചു പറഞ്ഞതാ അവളുമായിട്ടുള്ള കല്യാണം നീട്ടി വെക്കണമെന്ന്, എന്നിട്ടോ ആരെങ്കിലും അത് കേട്ടോ? എടാ നീ അതങ്ങനെ ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തണ്ട, നിന്റെ ഒരു കവിത മാഗസിനിൽ അച്ചടിച്ച് വന്നപ്പോൾ അവളെന്തോ നല്ല വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് നീയല്ലേ അവളെ ഈ വീട്ടിലേക്ക് വലിച്ചു കയറ്റിയതെന്ന് അച്ഛൻ അന്നേരം അനിയോട് ചോദിച്ചു. അങ്ങനെയാ ഞങ്ങളൊക്കെ അവളുമായിട്ടുള്ള ബന്ധം വരെ ആലോചിച്ചത്. അയ്യോ അച്ഛാ, അവൾക്ക് കവിതയായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല. അവൾ ആ കവിത കൊണ്ടുപോയി മറ്റാരെയോ കാണിച്ചിട്ട് അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കിയിട്ടാ എൻ്റെ അടുത്ത് വന്നൊന്ന് സംസാരിച്ചതെന്നുള്ള കാര്യം അനി പറയണം. ആ നേരത്ത് അവൾക്ക് കവിതയെപ്പറ്റിയോ കഥയെപ്പറ്റിയൊക്കെ ആഴത്തിലുള്ള അറിവുണ്ടെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ പറ്റിപ്പോയൊരു അബദ്ധമാണെന്ന് അനി പറഞ്ഞു. അതിൻ്റെ ഒരു പരിഗണന മാത്രമാണ് ഞാൻ അവൾക്ക് കൊടുത്തതെന്നും പറഞ്ഞു. ഇതിനേക്കാളും അവളിനി ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരുമെന്നും ആ കൂട്ടത്തിൽ അനി പറയുക കേട്ടോ. അവളുടെ അച്ഛനൊരു പാപ്പരാണെന്ന് എനിക്ക് മുന്നേ തന്നെ മനസ്സിലായതാണെന്നും പിന്നെ ഞാനത് പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുള്ളതാണെന്നും അനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ, വേറെ ഒന്നുമില്ല. കടത്തിൽ മുങ്ങി നിൽക്കുന്നൊരു കുടുംബം അത്. അല്ലെങ്കിലേ വല്യമ്മ കൊടുത്ത സ്വർണ്ണ നെക്ലേസ് ആരെങ്കിലും കടം തീർക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുവോ, അങ്ങനത്തെ മന്ദബുദ്ധിത്തരമൊക്കെ ചെയ്യുമോ എന്നൊക്കെ അനി ഇങ്ങനെ ഇവരോട് ചോദിച്ചു. ഇനിയിപ്പം നന്ദുവിനെ എനിക്കൊപ്പം കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങളൊക്കെ സമ്മതിച്ചില്ലെങ്കിലും ശരി, ഇവളെ എങ്ങനെയെങ്കിലും കെട്ട് കെട്ടിച്ചാൽ എനിക്കും ഈ വീട്ടിലുള്ളവർക്കും അത് ഗുണമേ ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് പോയി. ഇതൊക്കെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിതൊന്നും താങ്ങാൻ പറ്റത്തില്ല ഏട്ടത്തി എന്ന് പറഞ്ഞു ഇങ്ങനെ അജയൻ ഇങ്ങനെ പറയുന്നു ദേവയാനിയുടെ. അഭിക്കാണ് ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടിയിരുന്നതെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു വിഷമവും തോന്നില്ലായിരുന്നു എന്ന് അന്നേരം ദേവയാനി പറയുവാണ്. കാരണം അവൻ്റെ സ്വഭാവം ഈ അനാമികയും അവരുടെ അച്ഛനെയും അമ്മയെയും കാളും മോശമാണെന്ന കാര്യവും ഇങ്ങനെ പറയുക. അങ്ങനെ എന്നാൽ ഇവിടെ അനിയെപ്പോലെ നല്ലൊരു പയ്യനാണല്ലോ ഈ വിധത്തിലൊരു അക്കിടി പറ്റിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ അവർ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ അനാമികയുടെ അച്ഛനെ നന്ദു കള്ളക്കേസിൽ കുടുക്കിയെന്നൊക്കെയാണ് അവർ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കിയെടുക്കാൻ പാടാണെന്നും പറഞ്ഞ് ഇങ്ങനെ അവർ സംസാരിച്ചിട്ടങ്ങ് പോയപ്പോൾ ദേവയാനി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ ദേ നമ്മുടെ അനാമികയുടെയും കുടുംബത്തിൻ്റെയും പിന്നാലെ തന്നെയുണ്ട് ദേവയാനി. സകല കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.